ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
Edakkara bypass നിർമ്മാണം മൂന്ന് മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് P V Anvar M L A. Bypass നിർമ്മാണ പുരോഗതി ചൊവ്വാഴ്ച സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലാവസ്ഥാ പ്രതിസന്ധി ഇല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും.
കലാസാഗറിൽ നിന്നാരംഭിച്ച് മേനോൻപൊട്ടി കാറ്റാടി പുന്നപ്പുഴയോട് ചേർന്ന് പോകുന്ന മൂത്തേടം പഞ്ചായത്തിലേക്കുള്ള മലയോര ഹൈവേയിൽ ചേരുന്നതാണ് എടക്കര ബൈപ്പാസ്. സംസ്ഥാന സർക്കാർ നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ ഒന്നാം ഘട്ട സംസ്ഥാന സർക്കാർ നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ ഒന്നാം ഘട്ടത്തിലും രണ്ട് കോടി രൂപ രണ്ടാം ഘട്ടത്തിനുമായാണ് ഫണ്ട് അനുവദിച്ചത്. ബൈപ്പാസ് കടന്നുപോകുന്ന സ്ഥലത്ത് രണ്ട് ചെറിയ പാലങ്ങൾ ഇതിനകം നിർമ്മിച്ചു. മറ്റ് പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നതോടെ എടക്കര ടൗൺ നേരിടുന്ന ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. News bureau, Edakkara.
Real fruit power, real juices from Dabur.